Hello, welcome back to yet another video of SREERISHI's Knowledge Galaxy. ഇന്ന് നമ്മൾ വീണ്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കുമായിട്ട് വന്നേക്കുന്നത്. സോ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ പോസിറ്റീവ് ഔട്ട്ലുക്ക് ആൻഡ് ഒപ്റ്റിമിസം ആണ്. എന്താണ് ഒപ്റ്റിമിസം? ഒപ്റ്റിമിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു സിറ്റുവേഷനെ ഡീൽ ചെയ്യാൻ പല ഔട്ട്ലുക്സ് ഉണ്ട്. ഒപ്റ്റിമിസം ബേസിക്കലി ഒരു ഔട്ട്ലുക്ക് ആണ്. സോ നമ്മളൊരു സിറ്റുവേഷനെ നേരിടുമ്പോൾ അതിനെ പല രീതിയിൽ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും. അതിലൊന്നാണ് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് അതിനെപ്പറ്റി ചിന്തിക്കുക, ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് അതിനെ ഡീൽ ചെയ്യുക എന്ന് പറയുന്നത്. So how do we deal with a situation with optimism? നമ്മളൊരു സിറ്റുവേഷൻ നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണ്, ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ ആണ്, നമ്മൾക്ക് ഹോപ്പ് കുറച്ച് കുറയുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പേടിയുണ്ട് സിറ്റുവേഷൻ്റെ ഔട്ട്കം എന്തായിരിക്കും എന്നൊക്കെ ഉള്ളതിൽ നമ്മൾ അതിന് ഒരു ഔട്ട്ലുക്ക് കൊടുക്കുകയാണ്. നമ്മളുടെ പാർട്ടിൽ നിന്ന് നമ്മൾ അതിന് പോസിറ്റീവായ അല്ലെങ്കിൽ ശുഭകരമായ ഒരു ഔട്ട്ലുക്ക് കൊടുക്കുകയാണ് ആ സിറ്റുവേഷന്. നമ്മൾ ആ സിറ്റുവേഷനെ ഒപ്റ്റിമിസത്തോടു കൂടി ഇത് വളരെ ഹോപ്പ്ഫുൾ ആയിട്ട് നമ്മൾ ഈ ഈ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഡീൽ ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും പോസിറ്റീവായ ഒരു ഔട്ട്ലുക്ക് കൊടുത്ത് ഡീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിറ്റുവേഷൻസിൻ്റെ ഔട്ട്കം കുറച്ചുകൂടി പോസിറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് പോസിറ്റീവാണ്. അതിനാൽ തന്നെ നമ്മൾക്ക് തിരിച്ച് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് വരുന്ന ആ ഒരു റിസൾട്ടും ഔട്ട്കമ്മും ഒക്കെ പോസിറ്റീവായി മാറാനുള്ള സാധ്യതകളാണ് കൂടുതൽ. ഹൈ പേഴ്സണൽ അബിലിറ്റി, അതേപോലെ കോൺഫിഡൻസ് ബൂസ്റ്റിംഗ് ആയിട്ട് ഉള്ള ഒരു ഔട്ട്ലുക്കാണ് പോസിറ്റീവ് ഔട്ട്ലുക്ക്. അതുപോലെ തന്നെ ആ ഒരു ഔട്ട്ലുക്കിൽ നിന്ന് നമ്മൾ നമ്മൾക്ക് സ്ഥായിയായി വരുന്ന ഒരു ബേസിക് ക്യാരക്ടറാണ് ഒപ്റ്റിമിസം എന്ന് പറയുന്നത്. ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ക്യാരക്ടറിൽ ഉണ്ടാവുന്ന പല കാര്യങ്ങളും ഉണ്ടാവാം. നമ്മൾ എപ്പോഴും ചിരിച്ച് കാണപ്പെടാം. നമുക്ക് എത്ര സമ്മർദ്ദത്തിലും നമ്മളുടെ വർക്കിൽ നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കും. അതേപോലെ നമ്മളുടെ മുൻപിലുള്ള സിറ്റുവേഷൻ ഡീൽ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മളിലുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഔട്ട്ലുക്കിനെ പറ്റി ബോധേഡ് ആയിരിക്കില്ല. കാരണം നമുക്കറിയാമായിരിക്കും, നമ്മൾ ഹോപ്പ് നമ്മളുടെ ഹോപ്പ് എപ്പോഴും അതിൻ്റെ പോസിറ്റീവ് വശങ്ങൾ കാണുക എന്നുള്ളതായിരിക്കും. പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. എന്നാൽ ഈ ഒപ്റ്റിമിസം ഒരുപാട് അതിര് കടന്നു പോയി പ്രാക്ടിക്കൽ അല്ലാത്തൊരു രീതിയിലേക്ക് മാറാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പോസിറ്റീവ് ഔട്ട്ലുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി എല്ലാ സിറ്റുവേഷൻസും നമുക്ക് പോസിറ്റീവായി വരണമെന്നില്ല. പ്രാക്ടിക്കൽ ആവുക, പ്രാഗ്മാറ്റിക് ആവുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഐഡിയലായ ഒരു ബാലൻസ് ബിറ്റ്വീൻ പോസിറ്റിവിറ്റി അല്ലെങ്കിൽ നെഗറ്റിവിറ്റി. അതും അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഔട്ട്ലുക്കിന്റെ ബേസിസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബിറ്റ്വീൻ ഒപ്റ്റിമിസം ആൻഡ് പെസിമിസം നമുക്ക് ഒരു ഒരു പ്രാക്ടിക്കലായ നമ്മളുടെ ഇന്റലിജൻസ് വർക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഒരു ഒരു കാര്യത്തിലേക്ക് ആദ്യം കടക്കുമ്പോൾ ഒരു കാരണവശാലും പെസിമിസത്തോടെ കയറി പോവേണ്ട കാര്യമില്ല. ഒരു കാര്യത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ എപ്പോഴും നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥായി ഭാവമാണ് ഒപ്റ്റിമിസം. കാരണം ഒപ്റ്റിമിസത്തിലൂടെ നമുക്ക് എക്സ്പെക്ടേഷൻ ലോസസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എന്ന് പറഞ്ഞ് നമുക്ക് ആദ്യമേ തന്നെ പെസിമിസ്റ്റിക് ആയിട്ട് ഒരു സിറ്റുവേഷനെ ഡീൽ ചെയ്യാൻ പോകുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഹോപ്പ്ലെസ്നെസ്, അതുപോലെ തന്നെ ഒരു പ്രതീക്ഷയില്ലായ്മ, അതുപോലെ നമ്മൾക്കുണ്ടാവുന്ന ഒരു ലേസിനെസ് ഒന്നും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടി നമ്മൾ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ ഉണ്ടാവാൻ ചാൻസ് കുറവാണ് ഇങ്ങനെയുള്ള negative traits. So optimism adopt ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ക്വാളിറ്റി തന്നെയാണ്. നമ്മൾ ആ ക്വാളിറ്റി കൾട്ടിവേറ്റ് ചെയ്തെടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളുടെ പ്രാക്ടിക്കലായ നമ്മളുടെ ജെനുവിനായ ഒരു എന്താ കൺക്ലൂഷൻ എല്ലാത്തിലും ഡ്രോ ചെയ്യാനും നമ്മൾക്ക് കോമൺ സെൻസ് വെച്ച് ഒരു സിറ്റുവേഷനെ ഡീൽ ചെയ്യാനും സാധിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു വേറൊരു വശം. പക്ഷെ ഒപ്റ്റിമിസം എപ്പോഴും നല്ലൊരു കാര്യമാണ്. നമ്മൾ ചിരിച്ചോണ്ടൊരു ഒരാളെ അല്ലെങ്കിൽ ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനെ ഡീൽ ചെയ്യുന്ന പോലെ അത്രയും സന്തോഷകരമായി മറ്റൊന്നും ഉണ്ടാവില്ലല്ലോ, അല്ലേ? സോ ഈ ഒരു മെസ്സേജോടുകൂടി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റുമായിട്ട് വീണ്ടും കാണാം. അതുവരെ bye bye. And if you like this video, please like, share and subscribe. പിന്നെ നിങ്ങളുടെ പ്രഷ്യസ് കമൻസ് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഔട്ട്ലുക്ക് എങ്ങനെ നിങ്ങൾ മാറ്റാൻ ആലോചിക്കുന്നു എന്നുള്ളതിനെ പറ്റിയും കമൻറ്റ് ചെയ്യുക. Thank you.